ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇതുവരെയും താരങ്ങളെ സൈൻ ചെയ്യാത്ത ടീമുകളും ഇത്രയും സമയം കൊണ്ട് ടീമുകളെ അല്ല താരങ്ങളെ സൈൻ ചെയ്ത ടീമുകളെയും കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ISLൻ്റെ അനിശ്ചിതത്വം ഉണ്ടായിട്ടും താരങ്ങളെ സൈൻ ചെയ്യുകയും പരിശീലനത്തിന് തുടക്കം കുറിക്കുകയും ചെയ്ത ടീമുകളുമുണ്ട്. പക്ഷേ ISLൻ്റെ ഭാവി എന്താവും, അല്ലെങ്കിൽ ISL മുമ്പോട്ട് പോകുമോ, അല്ലെങ്കിൽ പ്രീ സീസൺ തുടങ്ങേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് ചിന്തിച്ച് ഡൗട്ട് അടിച്ച് നിൽക്കുന്ന ടീമുകളുമുണ്ട്. രണ്ട് ടീമുകളാണ് ഇപ്പോൾ നമുക്ക് വേർതിരിക്കാൻ കഴിയുന്നത്. നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ന് ഈ രണ്ട് ടീമുകളിൽ ഏതൊക്കെ ടീമുകളാണ് പ്ലേയേഴ്സിനെ സൈൻ ചെയ്തതെന്നും പ്ലേയേഴ്സിനെ ഈ ഒരു അനിശ്ചിതത്വം കാരണം സൈൻ ചെയ്യാതിരിക്കുന്നതെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അന്നേരം അതിൽ നമ്മൾ നോക്കുന്ന ആദ്യത്തെ ടീം, ആദ്യത്തെ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇതുവരെയും പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാത്ത ടീമുകളായാണ് നമ്മൾ ഇപ്പോൾ നോക്കാൻ പോകുന്നത്. അതിൽ KBFC ഉണ്ട്, ചെന്നൈയിൻ FC ഉണ്ട്, ഒഡീഷ ഉണ്ട്, മോഹൻസ് ഉണ്ട്, ഹൈദരാബാദ് FC ഉണ്ട്, JFC ഉണ്ട്, പഞ്ചാബ് FC ഉണ്ട്. ഇത്രയും ടീമുകൾ ഇതുവരെയും പ്ലേയേഴ്സിനെ ഒന്നും സൈൻ ചെയ്യാതെ, പ്രീ സീസൺ തുടങ്ങാതെ, ഒന്നും തുടങ്ങാതെ എല്ലാം ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ടീമുകളാണ് ഇത്രയും ടീമുകൾ. പക്ഷേ അടുത്ത ടീമുകൾ North East, FC Goa, East Bengal, BFC, Mumbai City, ATK Mohun Bagan. ഇത്രയും ടീമുകൾ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുകയും പ്രീ സീസണിന് വേണ്ടിയുള്ള തുടക്കങ്ങൾ, ഇതിൽ ചില ടീമുകൾ പ്രീ സീസണിന് വേണ്ടിയുള്ള തുടക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നേരം നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത് അനിശ്ചിതത്വം കാരണമാണ് മറ്റ് ടീമുകളൊന്നും പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാതിരിക്കുന്നത് എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. അന്നേരം ISL നടക്കുമെന്നുള്ളതിൽ നമുക്ക് ആർക്കും സംശയമില്ല, ISL നടക്കും. അന്നേരം ഇത്രയേ ഉള്ളൂ. അനിശ്ചിതത്വം കാരണമാണ് ഈ ടീമുകളൊന്നും പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാതിരുന്നതും. മറ്റ് ടീമുകൾക്കൊക്കെ ഇതൊക്കെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് അവർ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുകയും ട്രെയിനിങ്സൊക്കെ ആദ്യമേ തന്നെ ആരംഭിക്കുകയൊക്കെ ചെയ്തത്. അന്നേരം ഇത്രയേ ഉള്ളൂ വീഡിയോ. പിന്നെ നമ്മൾ ഇപ്പം ഇച്ചിരി വീഡിയോ ഒക്കെ ഇടാൻ ഇച്ചിരി പുറമോട്ടാണ്, നമ്മളങ്ങനെ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. എല്ലാവരും ക്ഷമിക്കുക, പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. നാളെ ഒരു വീഡിയോ വരുന്നുണ്ട്. നാളെ നമ്മൾ ഇത്രയും എന്താ നമ്മൾ ഇപ്പോൾ ഈ വിദേശ താരങ്ങളെയൊക്കെ സൈൻ ചെയ്ത് പൂർത്തിയായ ടീമുകളുടെയൊക്കെ ഒരു വീഡിയോസൊക്കെ നമ്മൾ നാളെ മുതൽ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ സക്സസ് ആവാൻ നമ്മൾ ആക്കാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ കുറച്ച് അപ്ഡേറ്റ് ഒക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരാം.